ടച്ചായി, ഇമോഷണലായി.
എക്സ്പെക്ട് ചെയ്ത റിസൾട്ട് തന്നെ എല്ലാവരും തിയേറ്റർ ഭയങ്കര കയ്യടിയൊക്കെ ഉണ്ടായ ഒരുപാട് മൊമെന്റുകൾ ഉണ്ടായിരുന്നു.
അതെ.
എങ്ങനെയുണ്ട് സ്ക്രീനിൽ കാണാൻ?
ഇപ്പോൾ ഭയങ്കര, നമ്മൾ ഫുൾ ഔട്ട് കണ്ടിട്ടൊന്നുമില്ലായിരുന്നു. കുറച്ച് കുറച്ച് നമ്മൾ ഡബ് ചെയ്യുന്ന സമയത്തുള്ള ഇതൊക്കെ കണ്ടിട്ടില്ലായിരുന്നു. അപ്പം മൊത്തത്തിൽ കണ്ടപ്പോൾ മൊത്തത്തിൽ ആ ഒരു ഫീലും വല്ലാത്തൊരു.
കുറേ വർഷത്തെ കഷ്ടപ്പാട് ഒരുമിച്ച് പെട്ടെന്ന് ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര ഇമോഷണലാണ്. അപ്പോൾ ഇപ്പം എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ. കറക്റ്റായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഫുൾ ക്രൂവിന് thanks പറയണം.
കണ്ടോണ്ടിരുന്നപ്പോൾ നമുക്ക് തന്നെ ഭയങ്കര ടെൻഷനായിരുന്നു, എങ്ങനെയായിരിക്കും എന്തായിരിക്കും എന്നൊക്കെ. നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട്. ഇപ്പോൾ എല്ലാവരും കാണണം. ഫുൾ ആക്ച്വലി ഫുൾ ക്രൂവിനും എല്ലാവരും തന്നെ എടുത്ത് എത്തിച്ചത്.
നിങ്ങൾ കാണുക, സപ്പോർട്ട്
കാണുക, സപ്പോർട്ട് ചെയ്യുക, അത് തന്നെ.
നിങ്ങളാണ് നമ്മളെ വിജയിപ്പിക്കേണ്ടത്. നിങ്ങളുടെ കയ്യിലാണ് എല്ലാം ഇരിക്കുന്നത്. Thank you.
Thank you.
Thank you, thank you, thank you, thank you.
Thank you. എല്ലാവരും പ്ലീസ് പോയി കാണണം, please, and support us. Thank you.
എങ്ങനെയുണ്ടായിരുന്നു ചേട്ടൻ? നിങ്ങൾക്ക് എങ്ങനെയുണ്ടായിരുന്നു?
ആണോ? ഞെരിച്ചോ? Seriously? Okay, nice.
തിയേറ്ററിൽ തന്നെ പോയി കാണണം എല്ലാവരും.
പറയാൻ വാക്കുകളില്ല. അമേസിംഗ്.
മാക്സിമം കളറാക്കി ഒരു നൈറ്റേ ഉള്ളൂ. നാളെ രാവിലെ ഫുൾ ഓഡിയൻസ് കയറണം.
നന്നായിരുന്നു, നല്ല മൂവിയായിരുന്നു. We really liked it. എല്ലാവർക്കും വളരെ ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉള്ളൊരു മൂവിയാണ്. എല്ലാവരുടെയും ഫസ്റ്റ് മൂവിയാണ്. So everybody liked it. എല്ലാവരും
ഞെരുപ്പാണ്, പിള്ളേരുടെ ഞെരുപ്പാണ്.
എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം കേട്ടോ.
കംപ്ലീറ്റ് ഈ വേവിലാവുന്ന അല്ല, ഞാൻ അവരെ ഡാൻസ് കളിക്കാൻ പറ്റില്ലേ? That's it. Anyway, ഭയങ്കര പ്രതീക്ഷയിലാണ് കേട്ടോ, വലിയ പ്രതീക്ഷയിലാണ്. ജനങ്ങളെല്ലാം തിയേറ്ററിൽ വന്ന് കാണുക. നമുക്ക് ചെയ്യാനുള്ളത് മാക്സിമം നമ്മൾ ചെയ്തു. ഒത്തിരി കഷ്ടപ്പെട്ട സിനിമ പുറത്തേക്ക് വന്നത്. സോ പ്രേക്ഷകർ കൂടി നമ്മുടെ ഒപ്പം നിന്നാലാണ് ഇതുപോലുള്ള സിനിമകൾ ഇനി ഉണ്ടാവുക. Thank you so much.
നിമിഷം ഒരുപാട് ഞെട്ടിച്ച ഒരു സീനായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു പ്രേക്ഷകരെ കണ്ട്?
ഞാനാകെ വണ്ടടിച്ചിരിക്കുകയാണ്. നമ്മളത് ഫീൽ കണ്ടപ്പോൾ ഭയങ്കര വല്ലാത്തൊരു സന്തോഷം തോന്നി. കാരണം നമ്മുടെ കഷ്ടപ്പാടിൻ്റെ ഒരു ഔട്ട്പുട്ടായിരുന്നു കണ്ടത്. അപ്പോൾ അതൊരു സ്ക്രീനിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ എന്താ പറയുന്നത്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. കാരണം ഞാനിതുവരെ ഒരു സിനിമയും ആകെ ഒരു സിനിമയിലേക്ക് മുഖം കാണിച്ചിട്ടുള്ളൂ. പക്ഷേ ഒരു ഇത്രയും വലിയ ബിഗ് സ്ക്രീനിൽ പിന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്റെ അമ്മ, ഞാൻ എന്താ പറയുക, വേറെ ലോകത്തായി പോയി. എനിക്കൊന്നും പറയാനുള്ള വാക്കുകൾ ഇല്ല എന്ന് ഞാൻ പറയാം.
5 വർഷത്തെ കാത്തിരിപ്പാണല്ലോ, അതിനെക്കുറിച്ച് എന്താ പറയുക?
അത് ഇതിലെൻ്റെ ഇത് വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ, സ്ക്രീനിൽ കണ്ടപ്പോൾ തന്നെ എല്ലാം മനസ്സ് നിറഞ്ഞു. സത്യമായിട്ടും ഇത്രയും വർഷം കാത്തിരുന്നിട്ടാണല്ലോ വന്നത്. അപ്പോൾ അത് തന്നെ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
ഡാൻസിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പടം തന്നെ.
സത്യമായിട്ടും നിങ്ങൾ ഫാമിലിയായിട്ട് വന്ന് തന്നെ കാണണമെന്നാണ് പറയുന്നത്. പിന്നെ 80s ആ ഒരു ഫീലാണ് നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് മെമ്മറീസ് ഇതിൽ ഈ സിനിമയിൽ കാണാൻ പറ്റും. സോ നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങളെല്ലാവരും ഫാമിലിയായിട്ട് വന്ന് കാണണം. എല്ലാവരും വന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
താങ്കൾ ബേസിക്കലി ഡാൻസറാണോ?
അതെ, ബേസിക്കലി ഡാൻസറാണ്.
ഇതിനു വേണ്ടിയിട്ട് എന്തോരം എഫേർട്ട്?
ഞാൻ മൈക്കിൾ ജാക്സൻ്റെ ഡാൻസാണ് കൂടുതൽ ചെയ്യാറ്. പക്ഷേ ഈ സിനിമയ്ക്ക് വേണ്ടി ഞാൻ ലോക്കിങ്ങും പോപ്പിങ്ങൊക്കെ ഒരു 3 മാസത്തോളം ട്രെയിൻ എടുത്തിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു ഔട്ട്പുട്ട് വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കണ്ടു കഴിഞ്ഞപ്പോൾ. അപ്പോൾ എല്ലാവരും വന്ന് സിനിമ കാണുക, സപ്പോർട്ട് ചെയ്യുക ഞങ്ങളെല്ലാവരെയും. Okay, thank you.